തനിക്കെതിരെയുള്ള എഫ്ഐആർ മെഡലുകൾ പോലെയാണെന്ന് ഹൈദരാബാദ് ലോക്സഭാ മണ്ഡലത്തിലെ ബിജെപി സ്ഥാനാർത്ഥി മാധവി ലത മുർഖ ധരിച്ച വനിതാ വോട്ടർമാരോട് തിരിച്ചറിയലിനായി മുഖം വെളിവാക്കാൻ ആവശ്യപ്പെട്ടത് വിവാദമായതിനെ തുടർന്നാണ് മാധവിയിലതയ്ക്കെതിരെ കേസെടുത്തത് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടി വോട്ട് ചെയ്തപ്പോൾ പ്രിസൈഡിംഗ് ഓഫീസർ പിടികൂടിയെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോളിംഗ് ബൂത്തിൽ വോട്ട് ചെയ്യാനെത്തിയവരെ പരിശോധിച്ചതെന്ന് അവർ പറഞ്ഞു संतोष नगर पुलिस स्टेशन भिजा दिए बोले वहां से तुरंत हम चार पांच मिनट में पहुंच गए पर पहुंचते ही वहाँ के बहुत बड़े साहब के सर्किल इंस्पेक्टर जी बोलते हैं हमको कि हम भिजा दिए उनको क्यों कहाजा दिए मैंने रहना नहीं रख सकते क्यों नहीं रख सकते माता पिता जी को बुला सकते उनके साथ बिठा सकते नहीं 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 मम्मी डा उनके माता पिता को बुलाकर उनके साथ दे के भिजा दी होते भिजाने के लिए उनको रिमाइंड में रखना माता पिता के साथ रखना मैं लेडी कॉन्स्टेबल है ना नहीं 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 होता आप मत सिखो हमको ये सब തന്റെ പ്രവൃത്തി തെരഞ്ഞെടുപ്പ് പ്രക്രിയ ശരിയായി നടക്കുന്നു എന്ന് ഉറപ്പാക്കാനുള്ള ശ്രമം മാത്രമായിരുന്നുവെന്നും മാധവി ലത പറഞ്ഞു